ബിന്ദു, നാദം, കല എന്നിവ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? നോക്കൂ, ഓംകാരം ശബ്ദബ്രഹ്മമാണ്. ശബ്ദത്തിലൂടെ ബ്രഹ്മത്തെ അഭിധാനം ചെയ്യുന്നത്, പറയുന്നതാണ് ഓംകാരം. അതിനെ ഘടകങ്ങളായി നമ്മൾ പിരിക്കുന്ന പക്ഷം ആ, ഉ, മ, അകാര, ഉകാര, മകാരങ്ങൾ. അകാരം ഒരു മാത്രയാണ്, ഉകാരം ഒരു മാത്രയാണ്, മകാരം അർദ്ധമാത്രയാണ്. എന്തുകൊണ്ടെന്നാൽ അതിൽ ഉച്ചാരണ സാമർഥ്യത്തിനുള്ള സ്വരം ചേർന്നിട്ടില്ല. മ എന്നേ ഉള്ളൂ, മാന്നില്ല. മകാരം നമ്മൾ പറയുമ്പോഴും മ എന്നേ ഉള്ളൂ. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ജാഗ്രത, സ്വപ്ന, സുഷുപ്തികളുടെ അനുഭവങ്ങളാകുന്ന സ്ഥൂലം, സൂക്ഷ്മം, കാരണം. ജാഗ്രത, സ്വപ്ന, സുഷുപ്തികളുടെ അഭിമാനികളാകുന്ന വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, ഇത് മൂന്നും യഥാക്രമം അകാര, ഉകാര, മകാരങ്ങളെ കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. വിഷ്ണു, ബ്രഹ്മ, രുദ്രന്മാർ അകാര, ഉകാര, മകാരങ്ങളെ കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഇച്ഛാക്രിയ ജ്ഞാനശക്തികൾ അകാര, ഉകാര, മകാരങ്ങളെ കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഊർധ്വ, മധ്യമ, അധോ ലോകങ്ങൾ അകാര, ഉകാര, മകാരങ്ങളെ കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഇങ്ങനെ എന്തെല്ലാം തൃത്വങ്ങളുണ്ടോ അതിനെ മുഴുവൻ അകാര, ഉകാര, മകാരങ്ങളെ കൊണ്ട് അർത്ഥമാക്കുമ്പോൾ ആ അധികം ഉ സമം ഓ അധികം മ സമം ഓം. ഓങ്കാരം കഴിഞ്ഞോ? ഇല്ല. ഈ മൂന്നിനെയും അതിക്രമിച്ച് നിൽക്കുന്ന മൂന്നിനുപരിയുള്ള പരമസത്യത്തെ അവാച്യമായ ധ്വനി തരംഗങ്ങളെ കൊണ്ട് ബോധിപ്പിക്കുന്നു. ആ ധ്വനി തരംഗങ്ങളെ നമ്മൾ അപഗ്രഥിക്കുക. അകാര, ഉകാര, മകാരങ്ങൾക്ക് ശേഷമുള്ള അവാച്യമായ ധ്വനി തരംഗങ്ങൾ. ആ ധ്വനി തരംഗങ്ങൾ ഇന്നതാന്ന് പറയാൻ പറ്റില്ല. അത് നല്ല ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ മകാരം അനുനാസികമായ അനുസ്വാരത്തിൽ അവസാനിക്കുക, അതൊരു ബിന്ദുവാണ്. അത് നാദമായിട്ട് തുടരുന്നു. ഓം.
ആ അവാച്യമായ ധ്വനി തരംഗത്തെ നമുക്ക് ബിന്ദുവായും നാദമായും മനസ്സിലാക്കാം. ഇത് അടുത്ത ഓങ്കാരത്തിൻ്റെ അവയവങ്ങളെ ഉത്പാദിപ്പിക്കുന്നു. കാരണത്തിൽ നിന്ന് അടുത്ത ഉത്പത്തി, അത് അടുത്ത അവയവ രൂപീകരണമാണ്. അവയവമാണ് കല. അപ്പോൾ ബിന്ദു നാദത്തിൽ വിലയിച്ചു, ആ നാദം കലയെ ഉത്പാദിപ്പിച്ചു. വീണ്ടും അകാര ഉകാര മകാരങ്ങൾ, ഇതങ്ങനെ തുടരുക. അതാണ് ഈ പ്രപഞ്ചതാളം ഉണ്ടാവുമല്ലോ. ഇതിൽ ഓരോന്നിലും നമുക്ക് മൗനത്തെ കാണാമല്ലോ.